പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കുട്ടിയുടെ ആദ്യത്തെ ഹീറോ എന്ന് പറയുന്നത് അവരുടെ അച്ഛനാണെന്ന്. ഒരു പരിധിവരെ ശരിയുമാണ്. അപ്പനിലൂടെയാണ് അവർ ലോകത്തെ ആദ്യം കാണുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരുടെ അച്ഛൻ. ചിലവർക്ക് അടുത്ത ചങ്ങാതിയായിരിക്കും, മറ്റുള്ളവർക്ക് ശത്രുവായിരിക്കും, അങ്ങനെ അങ്ങനെ. മലയാള സിനിമയിലെ അച്ഛൻ കഥാപാത്രങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിന് ശേഷം തിയേറ്ററിലും ടി വിയിലുമായി കണ്ട മലയാള സിനിമയിലെ അച്ഛൻ കഥാപാത്രങ്ങളെ എന്താ ഇന്ദുചൂഢന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്ന കർക്കശക്കാരനായ അച്ഛൻ, മുത്തേ എന്ന് വിളിച്ച് സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന അച്ഛൻ, ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ മകൻ ചാക്കോച്ചി എന്ന് അപ്പന്റെ വീറും വാശിയും ആവേശമാക്കുന്ന മക്കൾ. കാഴ്ചയിൽ എപ്പോഴെങ്കിലും നമുക്കും തോന്നിക്കാണും നമ്മുടെ അപ്പനും അങ്ങനെയൊക്കെ ആയെങ്കിലെന്ന്, അല്ലെങ്കിൽ എന്തൊരു മനുഷ്യനാണ് അയാളെന്ന്.
അച്ഛാ, നമുക്ക് മിനിച്ചേച്ചി ഇവിടെ താമസിപ്പിക്കാം.
അപ്പോ മോളുടെ മിനിയമ്മ അവിടെ ഒറ്റയ്ക്കായി പോവില്ലേ?
മിനിമി നമുക്ക് ഇവിടെ താമസിപ്പിക്കണം.
വരട്ടെ, നമുക്ക് ആലോചിക്കാം.
നല്ല അച്ഛൻ.
പ്രകടനം കൊണ്ടും കഥാപാത്രത്തിന്റെ ശക്തി കൊണ്ടും ഗംഭീരമായ അച്ഛൻ കഥാപാത്രങ്ങൾ എന്ന രീതിയിൽ തിരഞ്ഞെടുക്കാൻ പോയാലും മികച്ചത് എന്ന് പറയാൻ തന്നെ മണിക്കൂറുകൾ വേണ്ടിവരും. എങ്കിലും മനസ്സിൽ വല്ലാതെ തങ്ങി നിൽക്കുന്നവരെ നമുക്ക് നോക്കാം.
നീ എന്തിനാ എന്നെ പോലെ ആവുന്നത്? എന്നെ പോലെ ഞാനില്ലേ? എടാ, എന്റെ മക്കൾ എന്നെക്കാളൊക്കെ മുകളിൽ വരണം, അല്ലാതെ ക്ലോണിംഗ് അല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്തു തന്നെയായാലും സ്നേഹമുള്ള അച്ഛനെ തന്നെയായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ന്യൂജൻ കാഴ്ചകളിൽ മകനെ പൂർണ്ണമായും പിന്തുണക്കുന്ന പ്രേമത്തിലെ അച്ഛനും ഓം ശാന്തി ഓശാനയിലെ അച്ഛനും ജേക്കബിന്റെ സ്വർഗരാജ്യവും ഇപ്പോൾ ഗോദ വരെ എത്തി നിൽക്കുന്ന രഞ്ജി പണിക്കർ തന്നെയാണ് ഇക്കാലത്ത് അച്ഛൻ കഥാപാത്രങ്ങളിൽ പലർക്കും പ്രിയപ്പെട്ടതാവുന്നത്. മുൻപ് ലാലു അലക്സും ഇത്തരം ചിത്രങ്ങൾ ചെയ്ത് കയ്യടി നേടിയിട്ടുണ്ട്.
പപ്പയും മക്കളും കാശ് ചെലവാക്കാനുള്ള വഴി മാത്രം ആലോചിച്ചാൽ മതി.
വാങ്ങിയാലോടാ.
സമ്പാദിക്കാനുള്ള വഴി ഒന്നും ആലോചിക്കണ്ട.
ഇനി എന്ത് സമ്പാദിക്കാനാണ്?
ഉം.
I am the wealthiest man in the world.
മലയാളത്തിൽ ഇപ്പോഴുള്ള മുൻനിര താരങ്ങളിൽ ഏറെപ്പേരും അച്ഛൻ കഥാപാത്രങ്ങളായി വന്നിട്ടുണ്ടെങ്കിലും യുവതാരങ്ങളിൽ ശ്രദ്ധേയമായൊരു വേഷം എബ്രിഡ് ഷൈൻ ഒരുക്കിയ നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ നിവിൻ പോളിയുടെ രമേശൻ തന്നെയാണ്. ക്രിക്കറ്റ് പ്രധാന പ്രമേയമാവുന്ന സമയത്ത് തന്നെ മകന്റെ സ്വപ്നങ്ങളിലേക്കുള്ള അച്ഛന്റെ വഴിതെളിക്കൽ തീർച്ചയായും കാഴ്ചക്കാരൻ്റെയും ഹൃദയം കവരും.
ഈ ലീസ്റ്റ് കോമൺ മൾട്ടി മൾട്ടിപ്പിൾസ് എന്ന് വെച്ചാൽ എന്താ?
ആ, അമ്മയുടെ അടുത്ത് ചോദിക്ക്.
അമ്മ, ഈ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾസ് എന്ന് വെച്ചാൽ എന്താ?
ഓ, നമ്മൾ നിന്നെ പോലെ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും അല്ലേ പഠിച്ചേ?
നമ്മളിത് പണ്ട് മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുണ്ട്. ലസാഗു എന്ന് പറയും. ലഘുതമ സാധാരണ ഗുണിതം. ഓർമ്മയുണ്ടാവോ?
ആ, ഇപ്പൊ മനസ്സിലായി.
ആ,
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അതെ. എന്നാ.
ഫിലിപ്സ് ആൻഡ് the monkey പെന്നിലെ ജയസൂര്യയുടെ അച്ഛൻ കഥാപാത്രവും പ്രേക്ഷകർ ഏറ്റെടുത്താണ്.
ദേ നോക്കിയേ, നീ കള്ളത്തരൊന്നും കാണിക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ലപ്പാ, ഞാൻ പഠിച്ചിട്ടുണ്ട്.
നിന്റെ അപ്പാപ്പൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, സത്യം കയ്പാണെന്നോർത്താ നമ്മൾ കള്ളത്തരം പറയുന്നതെന്ന്. ശരിക്കും സത്യം കയ്പല്ല, കള്ളം അതിമധുരമായതുകൊണ്ടാ നമുക്കങ്ങനെ തോന്നുന്നത്.
ഇന്നത്തെ സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറുമൊക്കെ കുറേയേറെ അച്ഛൻ വേഷങ്ങൾ ചെയ്യുകയും അവയിൽ പലതും പ്രേക്ഷകർ ഇന്നും പ്രിയപ്പെട്ടതായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നതാണ്. ഭാവതീവ്രമായ പ്രകടനത്തിലൂടെ പ്രേക്ഷകരെ കരയിപ്പിച്ച അച്ഛൻ കഥാപാത്രങ്ങളാണ് Mammootty ക്ക് കൂടുതലും.
അച്ഛനാരൊക്കെ കൈവിട്ടാലും വിടാത്ത ഒരാളുണ്ട്. കരയണ കണ്ടാ സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ടാ കൂടെ ചിരിക്കും, കണ്ട വിളിക്കണ കണ്ട സമാധാനിപ്പിക്കാനാണ്. കരയണ്ടെന്ന് പറയും സമാധാനിപ്പിക്കാൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ വന്ന പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ബാലചന്ദ്രനെ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല. അതിന് തൊട്ടു മുന്നത്തെ വർഷം ഭരതൻ അണിയിച്ചൊരുക്കിയ അമരത്തിലെ അച്ചൂട്ടിയും ഒരു വിങ്ങലാണ്. ഒരു കാലത്ത് കുട്ടി പെട്ടി Mammootty എന്ന ഫോർമുല തന്നെ മലയാളത്തിലുണ്ടായിരുന്നു. മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, പാഥേയം, കൗരവർ, പളുങ്ക്, ദാദാസാഹിബ്, കറുത്ത പക്ഷികൾ, കാഴ്ച തുടങ്ങിയ ചിത്രങ്ങളിലെയും Mammootty യുടെ അച്ഛൻ വേഷങ്ങൾ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നതാണ്.
കഴിഞ്ഞ രാത്രി ആഹ്ലാദത്തിൻ്റെതായിരുന്നു. എന്റെ മോള് വെച്ച് വിളമ്പി എന്നെ ഊട്ടി. രാവ് മുഴുവൻ കഥകൾ പറഞ്ഞു, പാട്ടുപാടി, സന്തോഷായി. ഓ, എന്റെ അമ്മ എന്റെ ഉള്ളിലുണ്ട്. എനിക്ക് ഓർമ്മിക്കാൻ, ശിഷ്ടകാലം ജീവിക്കാൻ ആ ഓർമ്മ മതി.
അടുത്ത കാലത്ത് അടിച്ചു പൊളിച്ചു നടക്കുന്ന അച്ഛനായി ഡാഡി കൂൾ, പിന്നീട് മകൾക്കായി പോരാടുന്ന ഡേവിഡായി ഗ്രേറ്റ് ഫാദർ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വന്നെങ്കിലും അടക്കിപ്പിടിച്ച സ്നേഹവും വാത്സല്യവും പ്രകടമാക്കുന്ന കഥാപാത്രങ്ങളായി ഒന്നും മനസ്സിൽ നിറഞ്ഞില്ല.
ഒന്നുമില്ല ബോസ്,
പിന്നെ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല.
എന്നോട് കള്ളം പറയില്ലെന്ന് പറഞ്ഞല്ലോ പപ്പ.
എന്റെ പൊന്നു മോനെ, പപ്പ നിന്നെ സ്നേഹിച്ചിട്ടില്ലടാ ബോസ്.
Mohanlal ഉം എണ്ണം പറഞ്ഞ സിനിമകളിൽ അച്ഛൻ കഥാപാത്രങ്ങളായിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് ഓർത്തെടുത്താൽ ആദ്യം വരുന്നത് മകൾക്കും കുടുംബത്തിനും വേണ്ടി പോരാടിയ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയും അൽഷൈമേഴ്സിന്റെ ഭീകരത പറഞ്ഞ തന്മാത്രയിലെ മക്കൾക്ക് പ്രചോദനമാവുന്ന രമേശൻ നായരുമായിരിക്കും. സി ബി എം എലയിൽ സംവിധാനം ചെയ്ത ദശരഥത്തിലെ രാജീവ് മേനോനെയും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഞാൻ മരിച്ചുപോയാൽ വായ്ക്കരിയിടാനും മറ്റ് കർമ്മങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യാനും ഇവനെ അനുവദിക്കണം. അതാണ് ആചാരം. അച്ഛന്റെ ചിതയ്ക്ക് മകനാണ് തീ കൊളുത്തേണ്ടത്. ചന്ദ്രഹാസൻ അറിയാലോ. പരലോകത്തെങ്കിലും മോക്ഷം കിട്ടാതെ പോകണ്ട.
അനി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ മകൻ മിടുക്കനായി വളരും. നിന്നിലൂടെ ഞാൻ പുതിയത് പലതും പഠിക്കാൻ തുടങ്ങിയാണ്. പൊയ്ക്കുള്ളൂ.
മംഗലശ്ശേരി നീലകണ്ഠൻ അച്ഛനായപ്പോഴും മലയാളികൾ ആഘോഷിച്ചിട്ടുണ്ട്. അച്ഛൻ്റെയും മകൻ്റെയും വൈകാരിക യുദ്ധം പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പാദമുദ്രയും ഡബിൾ റോളിൽ Mohanlal ഇൻ്റെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളിലൊന്നാണ്.
ആയുധങ്ങളെന്നോ ഉപേക്ഷിച്ച ഞാൻ ഈ എഴുത്താണി കത്തിയുടെ മൂർച്ച നോക്കിയത് നിനക്ക് വേണ്ടിയാണ്. കൂടെ ഞാനുണ്ട്. പുതിയ യുദ്ധമുറകൾ അറിയില്ലെങ്കിലും ഒരു തേരാളിയായി കൂടെ നിൽക്കാം. ഏ ആ.
അച്ഛൻ മക്കൾ ബന്ധത്തെ തീവ്രമാക്കുന്നില്ലെങ്കിലും അച്ഛൻ വികാരത്തെ കൂട്ടുപിടിച്ചാണ് ബ്ലസ്സിയുടെ ഭ്രമരവും കഥ പറഞ്ഞത്. വിജയത്തിൻ്റെ രുചി ഒട്ടും അറിഞ്ഞില്ലെങ്കിലും ഭദ്രൻ്റെ ഉടയോൻ എന്ന ചിത്രത്തിലെ ശൂരനാട്ട് കുഞ്ഞ് എന്ന അച്ഛൻ കഥാപാത്രം ലാലേട്ടൻ തകർത്ത് അഭിനയിച്ച ഒന്നായിരുന്നു. അച്ഛൻ ഭാവം തീവ്രമാകാതെ പോയവയിൽ ശിക്കാറും കർമ്മയോധയും ഒടുവിൽ മുന്തിരിവള്ളികൾ വരെ വരും. രസകരമായ വേറൊരു കാര്യം, മലയാളത്തിലെ ആദ്യത്തെ എഴുപത് എം എം ചിത്രമായ പടയോട്ടത്തിൽ ലാലേട്ടൻ്റെ അച്ഛൻ വേഷമായിരുന്നു മമ്മൂക്കയ്ക്ക്.
എന്റെ ഈ മകന് ഞാൻ ഒരു പിടി മണ്ണേ തരൂ. ഒപ്പം എന്റെ ചങ്കിലെ മണ്ണിനോടുള്ള അടങ്ങാത്ത തീയും. എന്റെ ഈ മോൻ നൂറ് സ്വർണം ആയിരമാക്കുന്നത് അപ്പൻ ഈ കണ്ണുകൊണ്ട് കാണണം.
ഉവ്വ, പോ അപ്പ. അപ്പൻ അതുവരെ ഇരിക്കോ? ചത്തുപോയില്ലേ?
<laughs> ഇല്ലടാ, ചാവാതിരിക്കാൻ അപ്പൻ ഒരു കട്ടില് പണിയുന്നുണ്ട്.
അച്ഛൻ കഥാപാത്രങ്ങളിൽ Suresh Gopi ചിത്രങ്ങളിൽ എം ജി സോമനും ജനാർദ്ദനുമൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെൻ്റെ മകളാണ് എന്ന് ചേർത്ത് പിടിച്ച് പറയുന്ന നോട്ട്ബുക്കിലെ ബ്രിഗേഡിയർ അലക്സാണ്ടറാണ് Suresh Gopi യുടെ മികച്ച അച്ഛൻ കഥാപാത്രങ്ങളിലൊന്ന്. ജനകനിലെ ഒരച്ഛൻ്റെ രോധനം ഒരുപാട് തവണ ആവർത്തിക്കപ്പെട്ട ഒരച്ഛൻ ഡയലോഗ് കൂടെയാണ്. പശുപതി ചെയ്ത വൈരത്തിലെ കഥാപാത്രവും ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്.
ഇത് ഭീഷണിയല്ല, രോദനം. ഒരച്ഛന്റെ രോദനം, ഒരച്ഛന്റെ രോദനം.
എടുത്തു പറയത്തക്ക അച്ഛൻ റോളുകളിലേക്കൊന്നും ദിലീപ് വന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന ചിത്രത്തിലെ ഹരീഷ് പേരാടിയുടെ അച്ഛൻ കഥാപാത്രം തീർച്ചയായും കയ്യടിയർഹിക്കുന്ന ഒന്നാണ്. ചെറിയ റോളാണെങ്കിലും ആക്ഷൻ ഹീറോ ബിജുവിലെ മേഘനാഥനും തൻ്റെ അച്ഛൻ റോൾ മികവുറ്റതാക്കിയിട്ടുണ്ട്. ലീല എന്ന സിനിമയിലെ ജഗദീഷിൻ്റെ അച്ഛൻ കഥാപാത്രം അഭിനയ തികവ് കൊണ്ട് പ്രേക്ഷകന് വെറുപ്പുളവാക്കുന്നുണ്ട്.
സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലെ Jayaram ഇൻ്റെ ഗോപൻ മകന് വേണ്ടി ജീവിതം മാറ്റിവെച്ച അച്ഛൻ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മകനായ കാളിദാസൻ തന്നെയാണ് സിനിമയിലും മകനായത്. ഒരുപാട് അച്ഛൻ വേഷങ്ങൾ ചെയ്തെങ്കിലും വെറുതെ ഒരു ഭാര്യ, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, എൻ്റെ വീട് അപ്പൂൻ്റെയും തുടങ്ങിയ ചിത്രങ്ങളിലും Jayaram മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്.
Always I am repeating the same pallavi, but you won't study. ഇനി one more time you lose the key, I will show you my real face.
അച്ഛാ, you are speaking bad English.
Bad ആയാലും ഗുഡ് ആയാലും സംഗതി നിനക്ക് മനസ്സിലായല്ലോ. ഞാൻ നിന്നെ പോലെ ഗോവയിലെ നമ്പർ വൺ പബ്ലിക് സ്കൂളിലൊന്നുമല്ല പഠിച്ചിട്ടുള്ളത്. കേരളത്തെ നാട്ടും പുറത്തെ സാധാരണ ഒരു സർക്കാർ സ്കൂളിലാണ്. കാലടകിയ ബെഞ്ചിൽ മഷിത്തണ്ട് കൊണ്ട് സ്ലേറ്റ് തുടച്ചിട്ടേ തറ പറന്ന് എഴുതിയാണ് പഠിച്ചിട്ടുള്ളത്. അവിടെ ടൈ ഇല്ല, യൂണിഫോം ഇല്ല. ഒരു പെൻസിൽ വേണമെങ്കിലേ അമ്മാവന്മാരുടെ ഇരക്കണം. ആ സങ്കടമൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ലോഹിദാസിന്റെ സംവിധാനത്തിലിറങ്ങിയ കാരുണ്യത്തിലെ മുരളിയുടെ അച്ഛൻ വേഷം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്. അമരത്തിലെ കൊച്ചുരാമനും ചമ്പക്കുളം തച്ചനിലെ കഥാപാത്രവും അതിഗംഭീരമായവയാണ്. കോമഡി ട്രാക്കിൽ നിന്നും മാറി ഗംഭീരമായ അഭിനയവുമായി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വിങ്ങലായി തീർന്ന ലാൽ ജോസിന്റെ അച്ഛനുറങ്ങാത്ത വീട്ടിലെ സലീംകുമാർ ചെയ്ത സാമുവൽ മലയാളികൾക്ക് ഈ അച്ഛനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. വാസ്തവം, പത്തേമാരി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം വിവിധ രീതിയിലുള്ള അച്ഛൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്താ പപ്പ ഇത്?
നീയൊക്കെ എന്തിനായിരിക്കും പെൺമക്കളായി ജനിച്ചത്?
സുരാജ് വെഞ്ഞാറമൂടിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഡോക്ടർ ബിജുവിൻ്റെ പേരറിയാത്തവർ എന്ന ചിത്രത്തിലും അദ്ദേഹം ചെയ്തത് മികച്ച ഒരു അച്ഛൻ വേഷം തന്നെയായിരുന്നു. എങ്കിലും കേവലം രണ്ട് സീനിൽ വന്ന ആക്ഷൻ ഹീറോ ബിജുവിലെ സുരാജിൻ്റെ അച്ഛൻ വേഷമാണ് ശരിക്കും ഞെട്ടിച്ചത്. Jagathy, Innocent, Nedumudi Venu, Madhu, Rajan P Dev, Oduvil Unnikrishnan, Sankaradi, Vijayaraghavan, Balachandra Menon, Siddique, N F Varghese, Kalabhavan Mani, Lal, Saikumar, Sreenivasan, Mukesh തുടങ്ങിയവരെല്ലാം മലയാളത്തിലെ മികച്ച അച്ഛൻ വേഷങ്ങൾ ചെയ്തവരാണ്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കിടിലൻ അച്ഛൻ വേഷങ്ങൾ ചെയ്ത നടനാണ് ജഗതി ശ്രീകുമാർ. മീശമാധവൻ, അവിട്ടം തിരുനാൾ, ആരോഗ്യ ശ്രീമാൻ, അങ്ങനെ അങ്ങനെ നീണ്ടുപോകും ആ ലിസ്റ്റ്. ഇനിയും ഒരു തിരിച്ചുവരവിലേക്കും ആ വരവിൽ എണ്ണം പറഞ്ഞ മികച്ച അച്ഛൻ കഥാപാത്രങ്ങൾ ഉണ്ടായേക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സ്വതസിദ്ധമായ പ്രകടനം കൊണ്ട് ഹൃദയത്തിൽ സൂക്ഷിക്കാവുന്ന അച്ഛൻ കഥാപാത്രങ്ങളായി ഇന്നസെന്റുമുണ്ട്. മനസ്സിനക്കരെ, വേഷം തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ പ്രകടനം കൊണ്ട് ഇഷ്ടപ്പെടുന്നവയാണെങ്കിൽ പാപ്പിയപ്പച്ച പോലുള്ള തട്ടുപൊളിപ്പൻ ചിത്രത്തിലെ കഥാപാത്രമൊക്കെ പ്രേക്ഷകർ ഓർക്കുന്നത് തന്നെ വിരളമായിരിക്കും.
എന്തേ കിതച്ച?
അപ്പനും മോനാ.
Best combination.
ചെറുതും വലുതുമായ അച്ഛൻ കഥാപാത്രങ്ങളിൽ തിളങ്ങിയ ബാലചന്ദ്ര മേനോൻ അവസാനം സംവിധാനം ചെയ്ത് അഭിനയിച്ച ഞാൻ സംവിധാനം ചെയ്യും എന്ന ചിത്രത്തിലും അച്ഛൻ വേഷത്തിലായിരുന്നു. വിജയരാഘവന്റെ മികച്ച അച്ഛൻ വേഷങ്ങളിലൊന്ന് ദേശാടനത്തിലാണ്. നിസ്സഹായ അവസ്ഥകളൊക്കെ ഗംഭീരമായി തന്നെ സ്ക്രീനിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പുതിയ കാലത്ത് നല്ല ന്യൂജൻ അച്ഛനായും പല ചിത്രങ്ങളിലും വിലസിയിട്ടുണ്ട്. വാഴുന്നോർ എന്ന ചിത്രത്തിലെ ജനാർദ്ദന്റെ തേവക്കാട്ടിൽ അവറാച്ചനും ശ്രദ്ധ നേടിയ ഒരച്ഛൻ കഥാപാത്രമാണ്. മുൻപും ഇപ്പോഴും മലയാളത്തിൽ നെടുമുടി വേണുവിൻ്റെ പല കഥാപാത്രങ്ങളും അച്ഛൻ വേഷങ്ങളിലേക്ക് പരകായ പ്രവേശം നടത്തിയിട്ടുണ്ട്. സർഗം, ഹരികൃഷ്ണൻസ്, ഇഷ്ടം തുടങ്ങിയ ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഏതൊക്കെ തരത്തിലാണ് അദ്ദേഹം കഥാപാത്രങ്ങളെ ചെയ്തിരിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച അച്ഛൻ വേഷം ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത അച്ചുവേട്ടൻ്റെ വീട്ടിലെ അച്യുതൻ നായരാണ്.
വെറുതെ പഠിച്ച് പാസ്സായതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഒരു പ്രയോജനമില്ല മോളെ. ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പാസ്സായെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് എന്തെങ്കിലും ഗതിയുള്ളൂ.
എനിക്ക് എല്ലാ പരീക്ഷയ്ക്കും ഫസ്റ്റ് ക്ലാസ് ഇല്ലേ അച്ഛാ?
മോളെ, നീ പാസ്സായിട്ടില്ലെന്നല്ല അച്ഛൻ പറഞ്ഞത്. പക്ഷെ ഒന്ന് നീ ഓർക്കണം, പത്തനാപുരം പോലല്ല തിരുവനന്തപുരം. ആ, ഇനി നിന്നോട്, നീ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. നിന്നോട് അച്ഛന് പറയാനുള്ളത് എന്താണെന്നറിയാമോ?
പത്തനാപുരം പോലെയല്ല തിരുവനന്തപുരം.
അവസാന കാലത്ത് ഭരത് ഗോപിയുടെ രസതന്ത്രത്തിലെ കഥാപാത്രവും പ്രേക്ഷകർ ഇഷ്ടത്തോടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. എം ജി സോമന്റെ ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചനും അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ്. Mammootty യുടെയും Mohanlal ഇന്റെയും അടക്കം മലയാളത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളുടെയും അച്ഛനായി മധുവും തിളങ്ങിയിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച മുൻഷി പരമേശ്വര പിള്ള പ്രേക്ഷകർ ഇന്നും ഓർക്കുന്ന നല്ല ഒരച്ഛൻ കഥാപാത്രമാണ്. തമാശ നിറഞ്ഞതും അതേസമയം സീരിയസ് കഥാപാത്രങ്ങളായും അച്ഛൻ വേഷങ്ങളെ മികച്ചതാക്കിയതിൽ നരേന്ദ്രപ്രസാദ് മുന്നിൽ നിൽക്കും. പൈതൃകത്തിലെ ദേവദത്തൻ, മേലെപ്പറമ്പിലെ ത്രിവിക്രമൻ പിള്ള ഇവ രണ്ടും തന്നെ നോക്കിയാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ ലെവൽ. ഇതുപോലെ തന്നെ രാജൻ പി ദേവും തമാശയിൽ പൊതിഞ്ഞതും അതേസമയം സീരിയസ് ആയ അച്ഛൻ വേഷങ്ങളെ മികവുറ്റതാക്കിയിട്ടുണ്ട്. ചോട്ടാ മുംബൈ, അനിയൻ ബാവ, ചേട്ടൻ ബാവ, അങ്ങനെ പോവും ആ ലിസ്റ്റ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെന്താപ്പാ അദ്ദേഹത്തെക്കുറിച്ച് പറയാത്തത് എന്ന് ആലോചിക്കായിരിക്കും അല്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളിന് മുന്നേ ഒരാൾ കൂടെയുണ്ട്. കേറി വാടാ മക്കളെ എന്ന് ഉറക്കെ പറഞ്ഞ് തൻ്റെ സ്നേഹം പൊട്ടിയൊഴുകുമ്പോൾ ഉരുകിയില്ലാതാവുന്ന Anjooraan, സിദ്ദിഖ് ലാലിൻ്റെ ഗോഡ് ഫാദറിലെ NN Pilla.
കേറി വാടാ മക്കളെ, കേറി വാ.
നമ്മൾ എത്ര പറഞ്ഞാലും മലയാളത്തിലെ അച്ഛൻ കഥാപാത്രങ്ങളെടുത്താൽ കഥാപാത്രങ്ങളെക്കാൾ മുന്നേ മനസ്സിൽ വരുന്ന വ്യക്തി Thilakan ആയിരിക്കും. Kireedam ത്തിലെ അച്യുതൻ നായരെ എങ്ങനെയാണ് പ്രേക്ഷകന് മറക്കാൻ പറ്റുക? സ്ഫടികത്തിലെ ചാക്കോ മാഷോട് എത്ര ദേഷ്യം തോന്നിയിരുന്നു. അച്ഛൻ കോംപ്ലക്സുകളെ പെരുന്തച്ഛൻ കോംപ്ലക്സ് എന്ന് വിളിക്കാറില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം ടിയുടെ രചനയിൽ പിറന്ന പെരുന്തച്ഛൻ എന്ന സിനിമയും Thilakan എ അടയാളപ്പെടുത്തിയ അച്ഛൻ കഥാപാത്രമാണ്. പഞ്ചാബി ഹൗസിലെ കൈമൾ മാഷ്, സന്ദേശത്തിലെ രാഘവൻ നായർ, സന്താനഗോപാലത്തിലെ കുറുപ്പ്, നരസിംഹത്തിലെ ജസ്റ്റിസ് കരുണാകര മേനോൻ, സത്യത്തിലെ അയ്യപ്പൻ നായർ, ഒടുവിൽ ഇന്ത്യൻ റുപ്പിയിലെ അച്യുതമേനോൻ വരെ എത്രയെത്ര കഥാപാത്രങ്ങൾ, എത്രയെത്ര ഭാവങ്ങൾ. പ്രകടനത്തിൽ എന്നും വിസ്മയിപ്പിച്ച് നടൻ.
മോനെ,
കത്തിതായിടറാ, കത്തിതായിടാനാ പറഞ്ഞത്.
എടുക്കരുത്.
മോനെ, കത്തിതായിടറാ. നിന്റെ അച്ഛനാണാ പറയുന്നത്, കത്തിതായിടറാ.
Mohanlal ഉമായി ചേരുമ്പോൾ പ്രത്യേക കെമിസ്ട്രി തന്നെ രൂപപ്പെടുന്ന അച്ഛൻ മകൻ ബന്ധം. Thilakan ന്റെ അച്ഛൻ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയാൻ തന്നെ വേണം വേറൊരു പതിപ്പ്. എല്ലാവരെയും സൂചിപ്പിച്ചെങ്കിലും തീർച്ചയായും പരാമർശിക്കപ്പെടേണ്ട ഒരാൾ കൂടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഷാജി എൻ കരുണിന്റെ സംവിധാനത്തിൽ പ്രേംജി നായകനായ പിറവി. രാജൻ കേസിനെ അധികരിച്ചു വന്ന ചിത്രത്തിൽ പ്രൊഫസർ ഈച്ചര വാര്യരുടെ ജീവിതം പ്രേംജി വെള്ളിത്തിരയിൽ അനശ്വരമാക്കിയപ്പോൾ മികച്ച നടനുള്ള ദേശീയ അവാർഡടക്കം അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തു. അച്ഛനെന്ന വാക്കുവച്ചും മലയാളത്തിൽ ഏറെ സിനിമകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കലവൂർ രവികുമാറിന്റെ സംവിധാനത്തിൽ ഫാദേഴ്സ് ഡേ എന്ന ചിത്രം വന്നെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. പപ്പയുടെ സ്വന്തം അപ്പൂസ്, അച്ഛൻ, അച്ഛനുറങ്ങാത്ത വീട്, അച്ഛനാണ് എനിക്കിഷ്ടം, my big father, the great father, god father, അങ്ങനെ പോകും ആ ലിസ്റ്റ്. മുൻപത്തെ പോലെ ശക്തമായ കുടുംബകഥകൾ വരാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അച്ഛൻ കഥാപാത്രങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് മലയാള സിനിമയിൽ. പുതിയ കാലത്ത് പലരുടെയും അച്ഛനും അമ്മയും ഒക്കെ വൃദ്ധസദനത്തിലാണല്ലോ, അപ്പോൾ സിനിമയിലും അങ്ങനെ തന്നെ ആവട്ടെ. ഈ പറഞ്ഞതിൽ ചിലപ്പോൾ ഞാൻ ഒരുപാട് പേരെ വിട്ടുപോയിട്ടുണ്ടാകാം, എങ്കിലും നിങ്ങൾ കരുതിയ ചില ആൾക്കാരെങ്കിലും പരാമർശിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കും മികച്ചതെന്ന് തോന്നിയ അച്ഛൻ കഥാപാത്രങ്ങളെ താഴെ കമൻറ്റ് ചെയ്യാം. ഫാദേഴ്സ് ഡേ ആശംസകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ വലിയൊരു സിനിമാ കാഴ്ചക്കാരനായിരുന്നു. ചെറുപ്പത്തിൽ പ്രേംനസീറിൻ്റെ സിനിമകൾ കേട്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. സിനിമയെ ഏറ്റവും അടുത്ത ചങ്ങാതിയാക്കിയതും അപ്പനാണ്. അപ്പോൾ വീണ്ടും കാണാം. ഇന്നോ നാളെയോ നിങ്ങളും നല്ലൊരു അപ്പനാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ നല്ലൊരു അച്ഛനാക്കി മാറ്റട്ടെ. നന്ദി, നമസ്കാരം.